പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ തൃക്കരിപ്പൂർ ചെറുകാനം PADIYIL KADAVU PALAM യാഥാർത്ഥ്യമാകുന്നു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരന് സെലക്ഷൻ നോട്ടീസ് നൽകുന്നതോടെ പ്രവൃത്തി ആരംഭിക്കും.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Trikaripur ഗ്രാമപഞ്ചായത്തിലെ ചെറുകാനം, എടാട്ടുമ്മൽ, തങ്കയം, പയ്യന്നൂർ നഗരസഭയിലെ കാറമേൽ, അന്നൂർ എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് ഈ പാലം. 2021 ഡിസംബറിൽ പാലം നിർമ്മാണത്തിന് 5.60 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. എന്നാൽ ടെൻഡർ അടക്കമുള്ള സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചപ്പോഴായിരുന്നു ഉൾനാടൻ ജലഗതാഗത വകുപ്പ് തടസ്സം പറഞ്ഞത്. കവ്വായി ജലപാതയുടെ ഉപപാതയാണ് ഈ പുഴയെന്നും പാലത്തിന്റെ ഉയരം കൂട്ടണമെന്നുമുള്ള ചട്ടമാണ് പാലത്തിന് തടസ്സമായത്. തുടർന്ന് 11.6 കോടി രൂപയുടെ പുതുക്കിയ അടങ്കൽ സമർപ്പിക്കുകയും ചെയ്തു. സർക്കാർ അംഗീകാരം കിട്ടിയ ഉടൻ പാലം നിർമ്മാണം ആരംഭിക്കും. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഇരുകരകളിലും കൃഷിയുള്ള ചെറുകാനം, കാറമേൽ, അന്നൂർ പ്രദേശങ്ങളിലെ കർഷകർക്ക് ഉപകാരപ്രദമാകും. തലിച്ചാലം, തട്ടാർക്കടവ് എന്നിവിടങ്ങളിൽ പാലം അനുവദിച്ചിരുന്നെങ്കിലും വർഷങ്ങളായി പാടിയിൽ കടവിനെ അവഗണിക്കുകയായിരുന്നു. ഒളവറ പാലം വരും മുൻപ് ഈ കടവിലൂടെ ഇറങ്ങി നടന്നാണ് തൃക്കരിപ്പൂർ ഭാഗത്തുള്ളവർ പയ്യന്നൂരിലെത്തിയിരുന്നത്. കടത്തിനായി ഫൈബർ ബോട്ട് ഉണ്ടായിരുന്നെങ്കിലും ഇത് തകർന്നതിന് ശേഷം വർഷങ്ങളായി കരയിൽ കിടക്കുകയാണ്. News bureau, Cheruvathur.